ചോദ്യം: മഗ്‌രിബിനും ഇശാഇനും ഇടയിലുള്ള റവാത്തിബ് അല്ലാത്ത സുന്നത്ത് നിസ്കാരം? ഉത്തരം: അവ്വാബീൻ നിസ്കാരം. ചോദ്യം: ജം ആക്കാം, എന്നാൽ ഖസർ ആക്കാവതല്ല, ഏത് നിസ്കാരം? ഉത്തരം: മഗ്‌രിബ് നിസ്കാരം. ചോദ്യം: ജംഉം ഖസറും ആക്കാൻ പാടില്ലാത്ത നിസ്കാരം? ഉത്തരം: സുബ്ഹ് നിസ്കാരം. ചോദ്യം: സുജൂദും റുകൂഉം ഇല്ലാത്ത നിസ്കാരം? ഉത്തരം: മയ്യിത്ത് നിസ്കാരം. ചോദ്യം: നിസ്കാരത്തിന് ഇഖാമത്ത് മാത്രം സുന്നത്തുള്ളത് ആർക്ക്? ഉത്തരം: സ്ത്രീകൾക്ക്. ചോദ്യം: ബാങ്കിന് നിമിത്തമായ സ്വപ്നം കണ്ട സ്വഹാബി? ഉത്തരം: അബ്ദുല്ലാഹിബിൻ സെയ്ദ് റളിയല്ലാഹു അൻഹു. ചോദ്യം: ഇഷ്റാഖ് നിസ്കാരത്തിന്റെ മറ്റൊരു പേര്? ഉത്തരം: ളുഹ. ചോദ്യം: പള്ളിയിൽ പ്രവേശിച്ച ഉടനെ നിർവഹിക്കേണ്ട സുന്നത്ത് നിസ്കാരം? ഉത്തരം: തഹിയ്യത്ത് നിസ്കാരം. ചോദ്യം: ഒരുറക്കം കഴിഞ്ഞ ശേഷം നിർവഹിക്കൽ സുന്നത്തുള്ള നിസ്കാരം? ഉത്തരം: തഹജ്ജുദ് നിസ്കാരം. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുന്നതുവരെ സുബ്ഹിൽ ഖുനൂത്ത് ഓതിയിരുന്നു എന്ന ഹദീസ് ഇമാം ഹാക്കിം റളിയല്ലാഹു അൻഹു ഏതു ഗ്രന്ഥത്തിലാണ് ഉദ്ധരിച്ചത്? ഉത്തരം: കിതാബുൽ അർബഈൻ. ചോദ്യം: നിസ്കാരം മൂന്ന് വഖത്താണെന്ന് ലോകത്ത് ആദ്യമായി വാദിച്ചത്? ഉത്തരം: ചേകനൂർ മൗലവി. ചോദ്യം: ജുമുഅയിലും വെള്ളിയാഴ്ച ഇശായിലും ഓതൽ സുന്നത്തുള്ള സൂറത്തുകൾ? ഉത്തരം: അൽ ജുമുഅയും അൽ മുനാഫിഖൂനയും അല്ലെങ്കിൽ സബ്ബിഹിസ്മയും ഹൽ അതാക്കയും. ചോദ്യം: വെള്ളിയാഴ്ച സുബ്ഹിൽ ഏതെല്ലാം സൂറത്തുകൾ ഓതണം? ഉത്തരം: അലിഫ്ലാം മീം തൻസീലും ഹൽ അതാ അലൽ ഇൻസാനും. ചോദ്യം: വെള്ളിയാഴ്ച മഗ്‌രിബ് നിസ്കാരത്തിൽ ഓതേണ്ട സൂറത്തുകൾ? ഉത്തരം: അൽ കാഫിറൂന, അൽ ഇഖ്ലാസ്.